ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങൾ എങ്ങനെ പോണത്? അംഗനവാടി പോണ്ടേ? അംഗനവാടി പോവാൻ നല്ല മടിയാണ്. പക്ഷെ സ്റ്റെപ്പ് കിട്ടിയാൽ അങ്ങോട്ട് പോകും അല്ലേ? അംഗനവാടി തുറന്നിക്കണേ കേറല്ലേ? അപ്പൊ റിതുവിനെ അംഗനവാടി ആക്കാൻ പോവുകയാണ്. ഞങ്ങളെല്ലാരും കൂടി അങ്ങട് ഇറങ്ങി അംഗനവാടിക്ക് ആക്കാൻ പോകുമ്പോ. അപ്പൊ ഇനി റിതുവിനെ അംഗനവാടിയിലാക്കണ കാണിച്ചു തരാം. റിതുവിന്റെ അംഗനവാടി കുറച്ച് ദൂരെയാണ്. ഞങ്ങളടുത്തൊരു അംഗനവാടി ഉണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ വിടണ്ട വെച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു അംഗനവാടി ഉണ്ട്. ഹസ്ബൻഡിന്റെ വീടിനടുത്ത്. അവിടെ ആക്കാൻ അംഗനവാടിയിലാണ് റിതുവിനെ വിടുന്നത്. റിതുവിന്റെ ബാഗ് പിച്ച് പൊളിക്കുകയാണ് ഫാത്തിമ. റിതുവിന്റെ സ്പൈഡർമാന്റെ ബാഗാണ് അംഗനവാടിക്ക്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റിസോർട്ട് അംഗനവാടിക്കാ? അംഗനവാടി പോണ്ടേ? അന്ന് അംഗനവാടി പോയാല് അനക്ക് മാത്രം എന്താ അംഗനവാടി പോണ ഇഷ്ടല്ലാത്തെ? ഏ, ലീവോ? അനക്ക് മാത്രോ? എല്ലാ കുട്ടികളും വന്നിക്കണല്ലോ, പിന്നെന്താ അനക്ക് മാത്രം ലീവ്?
ഉണ്ടല്ലോ.
എങ്ങോട്ടാ ഇരിക്കണ്ടേ? എങ്ങോട്ടാ തിരിയണ്ടേ?
അങ്ങനെ തന്നെയാണ്. അത്
ആ, ഫാത്തിമ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ റിദൂസ് അങ്കലവാടി പോയി. ഇനി അവനെ തിരിച്ച് കൂട്ടാൻ വരുന്നത്. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കുറുമ്പാണ്, എത്തി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. എന്നാലും എത്തിയാൽ പിന്നെ എന്തായാലും രക്ഷയില്ല എന്ന് അറിയണോണ്ട് പിന്നെ കരയില്ല. ഇനി നമ്മൾ റിദൂസിനെ കൂട്ടട്ടെ. സമയം എന്തായി? സമയം ഇതാ 2:49. ഇനി നമ്മൾ കുറച്ച് നേരത്തെ വന്ന് കൂട്ടട്ടെ. 3:30 വരെയാണ്. നമ്മൾ 2:30 കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണെങ്കിൽ ഒന്ന് കൂട്ടിയിട്ട് പോകും. ഫാത്തിമ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. ബിന്ദേച്ചി, ബിന്ദേച്ചി നീച്ചിക്കണോ? ഒരു പെണ്ണെ ഇതുവരെ ഷെൽസാന വിളിക്കി പോണ്ടേ? വാ വാ, വേഗം എടുത്തിട്ട് വാ.
ചെരുപ്പിട്. എവിടെ? ഇതാ ഇതാ. ഞാൻ ചെരുപ്പിട്. ഇട്.
ഓള് നോക്കാണ്.
ഒന്ന് നോക്കിയാണ്, വേഗം ഇട്, പാപ്പാക്ക് പോകണം.
എന്നിട്ട്
പാപ്പാന്റെ റിസോർട്ടിലെ ആൾക്കാർ വന്നിക്കണ്, പാപ്പാക്ക് പോകണം. ആ കേട്ട് വാ. പോട്ടെ ഇന്ത്യ. പാപ്പാനോട് അസ്സലാമു അലൈക്കും പറയ്. പറയ്. ഞാൻ പറഞ്ഞില്ല അസ്സലാമു അലൈക്കും പറയണെന്ന്.
എന്തൊരു ഇത്.